ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിനായി ഏറ്റെടുക്കുന്ന ഭൂമിക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് സർക്കാർ. 26 കോടി രൂപ നൽകാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് പണം നൽകുക. എൽസൺ എസ്റ്റേറ്റിലെ 64.4 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, CMDRFൽ നിന്ന് 26 കോടി രൂപ ഭൂമി ഏറ്റെടുക്കലിനായി നീക്കിവെക്കുകയാണ്. 27-ാം തീയതിയാണ് തറക്കല്ലിടൽ. അതിന് മുന്നോടിയായാണോ ഈ നടപടി?
Sujaya, Mundakkai ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. മാത്രവുമല്ല, അവിടെ ഈ ഭൂമി നഷ്ടമായവർ അല്ലെങ്കിൽ ദുരന്തത്തിനിരയായവരുടെ പ്രതിഷേധമൊക്കെ നിലനിൽക്കുന്നുണ്ട്. പുനരധിവാസം വൈകുന്നതിൽ ഉള്ള പ്രതിഷേധം, ആ പ്രതിഷേധത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണ് വളരെ പെട്ടെന്ന് അതിന്റെ തറക്കല്ലിട്ട് പുനരധിവാസ നടപടികളായി പോകാൻ സർക്കാർ തീരുമാനിച്ചത്. അതിന്റെ തുടർച്ചയാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ഈ ടൗൺഷിപ്പിനായി ഏറ്റെടുക്കുന്ന ഭൂമി 64 ഹെക്ടർ ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. 26 കോടി 56 ലക്ഷം രൂപയാണ് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്ന് നഷ്ടപരിഹാര തുകയായി നൽകുക. 64 ഹെക്ടർ ഭൂമി സർക്കാർ ഏറ്റെടുക്കും. അവിടെയാണ് ടൗൺഷിപ്പ് നിർമ്മിക്കുക. ടൗൺഷിപ്പ് നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏപ്രിൽ 27-ന് തുടക്കമിടും. അതിന് പിന്നാലെ തന്നെ വളരെ വേഗത്തിൽ തന്നെ വീടുകൾ നിർമ്മിച്ച് നൽകുക എന്ന ലക്ഷ്യത്തിലേക്കാണ് സർക്കാർ പോവുക. കാരണം കടുത്ത പ്രതിഷേധമുണ്ട്. ഈ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട പുനരധിവാസം വൈകുന്നതിൽ അത് UDF ഉൾപ്പെടെ ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഈ ദുരന്തത്തിന് ഇരയായവർക്കൊപ്പം നിന്നുകൊണ്ടുള്ള പ്രതിഷേധം മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പുനരധിവാസ പ്രവർത്തനം വേഗത്തിലാക്കുന്നത്. Sujaya.
ഓക്കെ, ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിൽ ഭൂമി ഏറ്റെടുക്കുന്നതിന് 26 കോടി നഷ്ടപരിഹാരം. ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.